ഹനുമാൻ ചാലിസ ശക്തിയുള്ളതാണെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ അതിന്റെ കഥയ്ക്ക് ആഴത്തിലുള്ള രഹസ്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? ഈ ദിവ്യസ്തോത്രത്തെക്കുറിച്ചുള്ള അറിയപ്പെടാത്തതും എന്നാൽ ആകർഷകവുമായ 5 വസ്തുതകൾ അറിയാൻ തയ്യാറാകൂ. രചയിതാവായ ഗോസ്വാമി തുൾസിദാസ് മുഗൾ ചക്രവർത്തി അക്ബറിനാൽ തടവിലാക്കപ്പെട്ട സമയത്താണ് മുഴുവൻ ഹനുമാൻ ചാലിസയും രചിച്ചതെന്ന് ഒരു ഐതിഹ്യമുണ്ട്. ഈ ശ്ലോകങ്ങൾ അത്രയേറെ ശക്തിയുള്ളതായിരുന്നു അത്രേ. അവ അത്ഭുതകരമായ സംഭവങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ മോചനത്തിലേക്കും നയിച്ചു. ചാലിസ് എന്ന വാക്ക് ഹിന്ദിയിൽ 40 എന്ന അർത്ഥം വരുന്ന ചാലിസ് എന്നതിൽ നിന്നാണ് വരുന്നത്. അതിലെ ഓരോ 40 ശ്ലോകങ്ങളും തുൾസിദാസിന്റെ തടവറവാസത്തിലെ ഒരു ദിവസമോ ഹനുമാന്റെ ഒരു പ്രത്യേക ഗുണമോ പ്രതിനിധീകരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ആധുനിക ജ്യോതിഷശാസ്ത്രത്തിന് വളരെ മുമ്പ് തന്നെ ചാലിസയിലെ ഒരു ശ്ലോകം ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം കൃത്യമായി കണക്കാക്കുന്നുവെന്ന് ചില പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. രാമായണത്തിന്റെ യഥാർത്ഥ രചയിതാവായ മഹർഷി വാൽമീകിയുടെ പുനരവതാരമാണ് തുൾസിദാസ് എന്ന് പലരും വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ശ്രീരാമന്റെ ഇതിഹാസം ആദ്യമായി വിവരിച്ച അതേ ആത്മാവ് തന്നെയാണ് ഹനുമാൻ ചാലിസയും രചിച്ചത്. ചാലിസ പതിവായി ജപിക്കുന്നത് ശക്തമായ ഒരു സംരക്ഷണ ഊർജ്ജ കവചം സൃഷ്ടിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. ഇത് നെഗറ്റീവ് ഊർജ്ജങ്ങളെയും ഭയങ്ങളെയും അകറ്റി നിർത്തുന്നു. അതിന്റെ അത്ഭുതകരമായ ഉദ്ഭവങ്ങൾ മുതൽ ശാസ്ത്രീയ പ്രതിധ്വനികളും സംരക്ഷണ ശക്തിയും വരെ ഹനുമാൻ ചാലിസ യഥാർത്ഥത്തിൽ കാലാതീതമായ ഒരു മാസ്റ്റർ പീസാണ്. ഇന്നത്തെ ലോകത്ത് മാനസിക സമാധാനവും ധൈര്യവും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുമുള്ള ശക്തിയും നൽകുന്നതിലാണ് ഇതിന്റെ പ്രാധാന്യം. ഏത് വസ്തുതയാണ് നിങ്ങളെ ഞെട്ടിച്ചത്? അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. കൂടാതെ പുരാതന ജ്ഞാനത്തെക്കുറിച്ചുള്ള കൂടുതൽ അതിശയകരമായ ഉൾക്കാഴ്ചകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.